പ്രധാനമന്ത്രി നരേന്ദ്രമോദി എപ്പോഴും ഇങ്ങനെയാണ്, ചിലപ്പോഴൊക്കെ ഞെട്ടിക്കും. ഇത്തവണ മലയാളത്തിൽ വിഷു ആശംസകൾ നേർന്ന് മലയാളികളെയൊക്കെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി. വിഷു ആശംസകൾ നേർന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നു, തന്റെ ട്വിറ്ററിലൂടെ മലയാളത്തിലാണ് പ്രധാനമന്ത്രി ആശംസകൾ നേർന്നത്. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ എത്തിയപ്പോൾ എടുത്ത തൊഴുന്ന ചിത്രവുമായാണ് പ്രധാനമന്ത്രിയുടെ ട്വീറ്റ് എന്നുള്ളതാണ് ശ്രദ്ധേയം. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ, സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ഒരു പുതുവർഷം ആശംസിക്കുന്നുവെന്നും പ്രധാനമന്ത്രി ട്വീറ്റ് ചെയ്തതിനെ മലയാളികൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം കോഴിക്കോട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി കോഴിക്കോട് എത്തിയപ്പോഴും പ്രധാനമന്ത്രി വിഷു ആശംസകൾ നേർന്നിരുന്നു. അന്നും മലയാളത്തിലായിരുന്നു പ്രധാനമന്ത്രിയുടെ ആശംസ. കേരളത്തിൽ BJP തകർക്കുകയാണ് എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ സൂചനയായാണ് ഇതിനെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. കേന്ദ്ര പ്രതിരോധ മന്ത്രി നിർമ്മലാ സീതാരാമൻ അടക്കം ഇന്ന് തലസ്ഥാനത്തെത്തുമ്പോൾ BJP മിന്നിക്കും. തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരനൊപ്പം തീരദേശ മേഖലയിൽ നടത്താൻ പോകുന്ന റോഡ് ഷോ വലിയ ആവേശമാകും. വേളി ബോട്ട് ജെട്ടി ജംഗ്ഷനിലെ ഉദ്ഘാടനത്തിന് ശേഷം തുറന്ന ജീപ്പിൽ വലിയതുറ അടിമലത്തുറ വരെയാണ് നിർമ്മലാ സീതാരാമൻ പങ്കെടുക്കുന്ന റോഡ് ഷോ. നാളെ കണ്ണൂരിലെ തെരഞ്ഞെടുപ്പ് പരിപാടിയിലും പങ്കെടുത്ത ശേഷമാകും നിർമ്മലാ സീതാരാമൻ മടങ്ങുക. BJP പ്രവർത്തകരെ സംബന്ധിച്ച് ഇതെല്ലാം വലിയൊരു വിഷുക്കൈ നീട്ടമെന്നാണ് അവർ പറയുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP ദേശീയ അധ്യക്ഷൻ അമിത്ഷായും അടുത്ത ദിവസങ്ങളിൽ സംസ്ഥാനത്ത് ഉടൻ തന്നെ എത്തുന്നുണ്ട്. അമിത്ഷാ 16-ന് വൈകിട്ട് 4:30-ക്ക് തൃശൂരിലും 6:30-ക്ക് ആലുവയിലും തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പങ്കെടുക്കുന്നു. പ്രധാനമന്ത്രി 18-ന് തിരുവനന്തപുരത്ത് നടക്കുന്ന പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യും. മലയാളികൾക്ക് ഇന്ന് അപ്രതീക്ഷിതമായി ലഭിച്ച വിഷുക്കൈ നീട്ടമെന്നാണ് കേരളത്തിലെ ചില മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയൊക്കെ പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ വിഷു ആശംസയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കാടിളക്കിയുള്ള വലിയ പ്രചാരണം പതിവിൽ നിന്നും വിപരീതമായി ഇത്തവണ കേരളത്തിലേക്ക് ഫോക്കസ് ചെയ്യുകയാണ് BJP നേതാക്കൾ എല്ലാവരും. ദേശീയ അധ്യക്ഷൻ അമിത്ഷാ, കേന്ദ്രമന്ത്രിമാരായ നിർമ്മലാ സീതാരാമൻ, സ്മൃതി ഇറാനി, സുഷമ സ്വരാജ്, രാജ്നാഥ് സിംഗ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും രണ്ടാം വട്ടവും 18-ന് തിരുവനന്തപുരത്ത്. നേരത്തെ കോഴിക്കോട് ഒരു മാസ് റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകളെ കേരളം ഒന്നടങ്കം ഏറ്റെടുത്തിരുന്നു. ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് വിവാദങ്ങൾക്കിടയിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ടിക്കാറാം മീണ പറഞ്ഞതും അതുതന്നെയാണ്. പ്രധാനമന്ത്രിയെ ശബരിമല വിഷയം പരാമർശിക്കുന്ന കാര്യത്തിൽ എല്ലാവരും മാതൃകയാക്കണം, പ്രധാനമന്ത്രിയെ മാതൃകയാക്കണമെന്ന ടിക്കാറാം മീണ പറഞ്ഞതും കേരളത്തിലെ മാധ്യമങ്ങൾ വലിയ രീതിയിൽ തന്നെയാണ് ഏറ്റെടുത്തത്. ഇപ്പോൾ അതിന് പിന്നാലെയാണ് വീണ്ടും അമിത്ഷാ വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 18-ന് തിരുവനന്തപുരത്ത് ഒരു വലിയ റാലിയെ അഭിസംബോധന ചെയ്യുമ്പോൾ അതിൽ കേരളത്തിനായി കരുതി വച്ചിരിക്കുന്നത് എന്തൊക്കെ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.